കണ്ണൂരിലെ വിമാനത്താവള റൺവേ വികസനത്തിന് ഭൂമി വിട്ടു നൽകുന്നവർക്ക് 8 വർഷമായി നഷ്ടപരിഹാരം നൽകാതെ ദുരിതത്തിലാക്കിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ് എന്നിവരാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. 210 കുടുംബങ്ങളുടെ ഭൂമിയാണ് ഏറ്റെടുക്കുന്നതിന് വിജ്ഞാപനം ചെയ്തത്.
മുട്ടിയ ജനതയ്ക്കൊപ്പം ചോദിക്കാനും പറയാനും ആളില്ലെന്ന് കരുതണ്ട. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. 6 മാസം തികയും മുമ്പ് കോമ്പൻസേഷൻ തരുമെന്ന നാട് ഭരിക്കും സർക്കാരിന്റെ വിടുവായുത്തം കേട്ടിട്ട് ലോണും മറ്റും തരപ്പെടുത്തിയ പാവപ്പെട്ട ജനതയ്ക്ക് ജപ്തി നോട്ടീസ് അയച്ചിട്ട് ആത്മഹത്യ മുനമ്പിലേക്ക് തള്ളിവിടുന്ന ഒരു നാറിയ ഭരണം, പിണറായിയുടെ നാറിയ ഭരണം. നാറിയ ഭരണം തുലയട്ടെ. സത്യാഗ്രഹ സമരം സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. Youth League, Youth League, Youth League.
Emmanuel silk ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.